ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഗൗതമിനെ കൊണ്ട് തന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിന് നന്ദ ഒരു തടസ്സവും നിൽക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് പിങ്കിയുടെ ഈ കളികളെല്ലാം. തന്റെ വയറ്റില് ഗൗതമിന്റെ നന്ദയുടെ കുഞ്ഞുള്ളിടത്തോളം കാലം തന്നെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ തനിക്കെതിരെ നിൽക്കാനോ അവൻ എന്തായാലും ശ്രമിക്കത്തില്ല എന്ന് പിങ്കിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പിങ്കി ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കും എന്നൊക്കെ, ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് നന്ദ ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് തന്റെ ഭർത്താവും മറ്റൊരു ഭാഗത്ത് തന്റെ കുഞ്ഞും. നന്ദ പിങ്കി ഉറപ്പായിട്ടും ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് നന്ദയ്ക്ക് അറിയാം. പക്ഷേ മറുഭാഗത്ത് തന്റെ കുഞ്ഞിനെ വെച്ചിട്ടാണ് പിങ്കി വിലപേശുന്നത്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിയാതെ വലിയൊരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് പിങ്കി ഇപ്പോൾ നിൽക്കുന്നത്. സോറി, നമ്മുടെ നന്ദ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നം വലിയ രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരുന്ധതി പവിത്രയുടെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തില് ഭയങ്കര ദേഷ്യത്തിലാണ്. ഇതുവരെ പവിത്ര ഭയങ്കരമായിട്ട് പതുങ്ങി നടന്ന പവിത്ര പെട്ടെന്ന് പവിത്രയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയത്തില്ല. എന്നാൽ ഇത്രയും നാള് ഒരു ദാരിദ്ര്യം പിടിച്ച അല്ലെങ്കിൽ അത്രത്തോളം സാമ്പത്തികമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ പവിത്ര വന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നും പെട്ടെന്ന് ഉള്ള മാറ്റം, അത് പെട്ടെന്ന് ഇവിടെ ഇത്രയും ദിവസം നിന്നപ്പോ ഇനി ഒരിക്കലും പുറത്താക്കത്തില്ല എന്നുള്ളൊരു ചിന്ത ആയിരിക്കാം പവിത്രയുടെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തിൽ കാരണം എന്നൊക്കെ അരുന്ധതി പറയുന്നതെല്ലാം അരുണും കേട്ടു. അപ്പോൾ പവിത്രയുടെ അച്ഛൻ വരുന്ന കാര്യം ഇതുവരെയും അരുൺ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അത് പോയി പറയാൻ വേണ്ടിയിട്ട് അരുൺ ശ്രമിക്കുവാണ്. അരുന്ധതി കണ്ടു. എന്നിട്ട് താനാണ് കുറ്റക്കാരൻ എന്ന് അരുൺ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒപ്പം പവിത്രയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുവാണ് എന്ന് പറഞ്ഞപ്പോ, അതൊക്കെ വരുവാണ് എന്ന് മാത്രം പറഞ്ഞപ്പോ തന്നെ അരുന്ധതി ഭയങ്കരമായിട്ട് ദേഷ്യത്തില് പവിത്രയുടെ അച്ഛൻ ആ കാല് ഈ ഇന്ദീവരത്തിൽ കുത്തത്തില്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല, അയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് വരെ അരുന്ധതി തയ്യാറായി നിൽക്കുവാണ്. അത്രയും ദേഷ്യമുണ്ട്. എന്നാൽ അത് തനിക്കും തന്റെ അമ്മയ്ക്കും നേർക്ക് കേസ് കൊടുക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുകൂടി കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അരുന്ധതി പിന്നെ കൊട്ടേഷൻ കൊടുക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ആ കാര്യം മാക്സിമം അരുണ് അറിയാതെ അല്ലെങ്കിൽ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് തയ്യാറുമാണ്. കുറച്ച് കഴിയുമ്പോൾ അമ്മയോട് പറയാം എന്ന് തന്നെ അരുൺ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് സജയൻ എന്ന് പറയുമ്പോൾ പവിത്രയും പവിത്രയുടെ അച്ഛനും തന്നെ ചതിച്ചു. അതിനു വേണ്ടിയിട്ട് ഒരു തിരിച്ചടി കൊടുക്കുക എന്ന് മാത്രമാണ് സജയന്റെ മനസ്സിൽ. അപ്പൊ ഈ അവസരം മുതലാക്കി പവിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ചെയ്ത തെറ്റിന് ഞാനൊരു പ്രായശ്ചിത്തം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പവിത്രയെ ആ കുടുംബത്തിൽ നിന്നും പറിച്ച് ഞാൻ മാറ്റും. എന്നിട്ട് പവിത്രയെ ഞാൻ സജയന്റെ കയ്യിൽ ഏൽപ്പിക്കും. സജയൻ ഞാൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് പവിത്രയ്ക്ക് നല്ലൊരു ബന്ധം കിട്ടുന്നുണ്ട്. തനിക്ക് സജയന്റെ സ്വത്തുക്കളൊക്കെ വെച്ച് സന്തോഷത്തോടെ ആർഭാടമായിട്ട് ജീവിക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇത് വലിയൊരു ചതിക്കുഴിയാണെന്ന് പവിത്രയോ പവിത്രയുടെ അച്ഛനോ തിരിച്ചറിയുന്നില്ല.
വലിയ പ്രശ്നത്തിൽ അവർ ചെന്ന് പെട്ടിരിക്കുവാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നത്തിലാണ് നന്ദയും ഗൗതമും ചെന്ന് പെട്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ ഗൗതം ദേഷ്യപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ജയിലിലൊക്കെ ആക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നന്ദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. നന്ദ നേരെ ഗൗതമിനോട് പോയി പറയുവാണ്, ഗൗതം സാർ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്? കാരണം അവിടെ പിങ്കിയും പിങ്കിയുടെ ചിറ്റയും ആ ഒരു ജയിലിലാക്കുമ്പോൾ അവിടെ മറ്റൊരാൾ കൂടി ജയിലിലാകാൻ വേണ്ടിയിട്ട് പോവാണ്. അതാരാണെന്ന് ഗൗതം സാറിന് അറിയാമോ? നമ്മുടെ കുഞ്ഞ്, നമ്മുടെ ആരും ഒന്നും അറിയാത്ത നമ്മുടെ കുഞ്ഞാണ് പിങ്കി കാണിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ACP പറഞ്ഞതുപോലെ പിങ്കി ഇപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ്. പിങ്കിയെ കൊണ്ട് ആ ഒരു മുദ്രപത്രത്തിനകത്ത് ഒപ്പിടിയിപ്പിച്ചതിനും ആ റൂമിനകത്ത് മറ്റൊരു റൂം പിങ്കിക്ക് നൽകിയതിനും എല്ലാത്തിനും പിങ്കി വലിയ ദേഷ്യത്തിലാണ്. അതിൻ്റെ കൂടെ ഇപ്പൊ ഇങ്ങനെയും കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ കുറച്ചുകൂടി ദേഷ്യം, പിങ്കി ഈ ദേഷ്യം കാണിക്കുന്നത് കൊണ്ടാണ് അവൾ മനഃപൂർവ്വം നമ്മളെ ട്രാപ്പിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ദേഷ്യം പിടിപ്പിക്കും തോറും അവർക്കും വാശി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അനുഭവിക്കുന്നത് നമ്മുടെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗതമിന് മനസ്സിലായി. എന്നാൽ പിങ്കി കാണിച്ച ഈ ഒരു തെറ്റിന്, ഈ ഒരു ചതിക്ക്, ഈ ഒരു മോശം പ്രവൃത്തിക്ക് ഒരിക്കലും ഗൗതമിന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തനിക്ക് തൻ്റെ ഈ ജോബും തൻ്റെ എത്തിക്സും മറന്ന് തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ ഗൗതമും പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നന്ദ CIയോട് നേരത്തെ കാര്യങ്ങൾ സൂചിപ്പിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ CI തന്നെ പറഞ്ഞിട്ടുണ്ട് കേസ് ഞാൻ വേറെ രീതിയിലാക്കിക്കോളാം, ഗൗതം സാറിനോടൊന്ന് സംസാരിച്ച് സമ്മതിച്ചാൽ മതിയെന്ന്. പക്ഷെ ഗൗതം ഒട്ടും സമ്മതിക്കാനായിട്ട് തയ്യാറല്ല, ഭയങ്കര വാശിയിൽ തന്നെയാണ്. അവസാനം എല്ലാവരും കൂടി സംസാരിച്ചു, CIയും നന്ദയൊക്കെ സംസാരിച്ചു. ശരി, പിങ്കി അടിച്ച ആ ഒരു പോലീസ് കോൺസ്റ്റബിളും വന്നു സംസാരിച്ചു. എന്നിട്ട് അയാളും പറഞ്ഞത്, ഞാൻ ഈ കേസ് പിൻവലിക്കുവാണ്, എന്നെ ഈ പെൺകുട്ടി എന്നെ അടിച്ചിട്ടില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് യാതൊരു പരാതിയുമില്ല, അതുകൊണ്ട് ഞാൻ കേസ് പിൻവലിക്കുവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. എന്നാൽ ആ കേസ് പിൻവലിച്ചത് കൊണ്ട് തന്നെ പിന്നെ വേറെ കാര്യങ്ങളോ തെളിവുകളോ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് നിലനിൽക്കത്തില്ല. അപ്പൊ നമുക്ക് ഇത് നമുക്ക് വേറെ രീതിയിലാക്കാം സാർ, ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാക്കാം സാർ, ഒന്ന് സമ്മതിക്കൂ എന്നൊക്കെ പറയുമ്പോഴും ശരി, നിങ്ങൾ പറയുന്നതിന്റെ പേരിൽ ഞാൻ സമ്മതിക്കാം, എന്നാൽ പിങ്കിയെ കൊണ്ടൊരു മാപ്പപേക്ഷ എഴുതി വാങ്ങിച്ചേ മതിയാകൂ, പിങ്കിയെ കൊണ്ട് മാപ്പപേക്ഷ വാങ്ങിച്ചിട്ട് വിട്ടോ എന്ന് ഗൗതം പറഞ്ഞിട്ട് അങ്ങ് പോയി. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് പിങ്കി പറഞ്ഞത്, എനിക്ക് മാപ്പപേക്ഷ എഴുതാൻ പറ്റത്തില്ല എന്നും ഞാൻ എഴുതി തരത്തില്ല, ഞാനും അത്രത്തോളം വാശിയാണ്, നീ എന്നോട് കാണിച്ചതിനെല്ലാം ഞാൻ തിരിച്ചടി തരുവാണ്, അതുകൊണ്ട് ഞാൻ എഴുതി തരത്തില്ല, എനിക്ക് ജയിലിൽ കിടക്കുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് വാശിയിൽ തന്നെയാണ് പിങ്കി. അവസാനം നന്ദ പോയി ഗൗതം അപ്പോൾ പിങ്കി പറഞ്ഞത്, നന്ദ ഒരുപാട് പറഞ്ഞു, ഞാൻ നിന്റെ കാല് വേണമെങ്കിലും പിടിക്കാം, എന്റെ കുഞ്ഞിനെ വെച്ച് നീ ഇത് വില പേശരുത് എന്നൊക്കെ പറഞ്ഞപ്പോ ശരി ഞാൻ സമ്മതിക്കാം, പക്ഷേ നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കാം, എന്നാൽ എനിക്കൊരു കണ്ടീഷനുണ്ട്.
അതെന്താണെന്ന് ഞാൻ ഗൗതമിനോട് പറഞ്ഞോളാം, നീ ഗൗതമിനോട് എന്നെ വന്ന് കാണാൻ പറ. അങ്ങനെ നന്ദ പോയി ഗൗതമിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പിങ്കിയും ഗൗതമും കൂടി സംസാരിച്ചു. ആ സമയത്ത് പിങ്കിയുടെ ആവശ്യം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം ഇപ്പോൾ തകർന്നിരിക്കുവാണ്, എനിക്കിവിടെ ഒന്നും നേടാനോ നഷ്ടപ്പെടുത്താനോ ഒന്നും എനിക്കില്ല. അതുകൊണ്ട് ഇനി ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് ഇത് രാമേശ്വരത്ത് പോകണം. ഞാനും ഗൗതമും കണ്ട നിമിഷം, നമ്മൾ കണ്ടുമുട്ടിയതും നമ്മുടെ പ്രണയം തുടങ്ങിയതുമെല്ലാം രാമേശ്വരത്ത് വെച്ചാണ്. അതുകൊണ്ട് എനിക്ക് രാമേശ്വരത്ത് പോകണം, അതും ഗൗതമിനൊപ്പം, വേറെ ആരും വരാൻ പാടില്ല, ഞാനും ഗൗതമും മാത്രം. എനിക്ക് രാമേശ്വരത്തെ മഹാദേവനെ പോയി തൊഴണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് ഗൗതമിനോട് പറഞ്ഞു. എന്നാൽ ഗൗതം ആദ്യം തയ്യാറായില്ല. എന്നാൽ പിങ്കി പറഞ്ഞത് പ്രകാരം ശരി ഞാൻ സമ്മതിക്കാം എന്ന് ഗൗതമും സമ്മതിക്കുകയാണ്. ആ സമയത്ത് പിങ്കിയും ഗൗതമും കണ്ട നിമിഷവും പിന്നെ അവരുടെ ആ ഒരു പ്രണയവും കാര്യങ്ങളൊക്കെയാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. ശരി, അങ്ങനെ ഗൗതം സമ്മതിച്ചു. ഈ കാര്യം അതിനുശേഷം ആ ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു, മാപ്പപേക്ഷയൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. എന്നാൽ നന്ദ ഒരു കാര്യം പറഞ്ഞു, പിങ്കി നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയണം, പക്ഷേ നീ ഒരിക്കലും ഇനി എൻ്റെ കുഞ്ഞിനെ വെച്ച് ബാർഗെയിൻ ചെയ്യരുത്, നീ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ വെച്ച് വിലപേശരുത്, നീ പറയുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ വിട്ടുതരാം, പക്ഷേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നാൽ മാത്രം മതി എന്ന് നന്ദ പറയുമ്പോഴും പിങ്കി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, ഞാൻ പറയുന്നത് എന്തും നീ തരുമോ? അപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി, എന്നാലും തരാം എന്ന് നന്ദ പറയുകയും എന്നാൽ ഞാൻ ആവശ്യം വരുമ്പോൾ ചോദിക്കാം എന്നാണ് പിങ്കി പറഞ്ഞത്. പക്ഷേ നന്ദയ്ക്ക് അറിയാം പിങ്കിയുടെ ആവശ്യം ഗൗതമാണ്. പിങ്കിയുടെ മനസ്സിലും അവിടെ എൻ്റെ ജീവിതം തകർത്ത ആളാണ് നന്ദ എന്നുള്ളൊരു വാശിയാണ് പിങ്കിക്കും. എൻ്റെ ജീവിതം തകർത്തത് കൊണ്ട് തന്നെ എനിക്ക് ആവശ്യം ഗൗതമാണ്. അവിടെ നന്ദയുടെ കുഞ്ഞിനെ പിങ്കിക്ക് ആവശ്യമേ ഇല്ല. എന്നാൽ ഇത് ഈ ഒരു പിങ്കിയുടെ ചതിയോ ഒന്നും മനസ്സിലാക്കാതെയാണ് അരുന്ധതി എല്ലാം പിങ്കിക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് നിന്നത്. അരുന്ധതിയാണ് പിങ്കിയെ കൊണ്ട് ഈ ഒരു പ്രശ്നത്തിലോട്ട്, അത് പിങ്കിയെ കൊണ്ടല്ല, നന്ദയും ഗൗതമിനെ ഈ വലിയൊരു പ്രശ്നത്തിൽ കൊണ്ട് ചാടിച്ചതിന് ഒരു മുഖ്യ കാരണവും അരുന്ധതി തന്നെയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പിങ്കിയെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പിങ്കിയുടെ ചതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.